ദേ സ്വർണ്ണവില വീണ്ടും കൂടി. നിങ്ങളിത് വല്ലതും അറിഞ്ഞോ? സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമ്മുടെ കയ്യിലെ കാശ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല മെത്തേഡ് സ്വർണം വാങ്ങിക്കുന്നത് തന്നെയാണ്. കാരണം ഓരോ ദിവസവും റെക്കോർഡ് കണക്കിനല്ലേ സ്വർണ്ണവില കൂടുന്നത്. മാത്രമല്ല വെറുതെ സ്വർണം വാങ്ങിക്കുന്നതിൽ നല്ലതല്ലേ നമ്മുടെ കയ്യിൽ അണിയാൻ ഭംഗിയുള്ള കുറച്ച് ബ്രേസ്ലെറ്റ്സ് വാങ്ങുന്നത്. അപ്പോൾ നമുക്കത് കണ്ടാലോ? ദാ ലേഡീസിനും ജെൻസിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഓർണമെന്റ്സ് ആണ് ഇവിടെയുള്ളത്. ഒരുപാട് ബ്രേസ്ലെറ്റ്സിന്റെ ഡിസൈൻ ആണ് ഇവിടെയുള്ളത്. ഓരോന്നിനും നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് പേരുണ്ട്. സോ ഫസ്റ്റ് വൺ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ദാ ഈ വരുന്നൊരു ഇതിൻ്റെ പേരാണ് സച്ചിൻ എന്നാണ് ഇതിൻ്റെ ഒരു പേര് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ്, എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു ഡിസൈൻ തന്നെയായിരിക്കും. ആൻഡ് നെക്സ്റ്റ് വരുന്നതാണ് മദ്രാശി ഡിസൈൻ എന്നാണ് ഇതിൻ്റെ ഒരു പേര് വരുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു ഡിസൈൻ എല്ലാം തന്നെ ജെൻസിനും ലേഡീസിനും ഒരുപോലെ ഇഷ്ടമാവുന്ന ഡിസൈൻസ് തന്നെയാണ് ഇതെല്ലാം തന്നെ. ആൻഡ് മറ്റൊരു ഡിസൈൻ വരുന്നുണ്ട്, ഡോൺ എന്നാണ് ഇതിൻ്റെ പേര്. എന്തൊക്കെ പേരാണ്, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് പേരുകളാണ് ഈ ഒരു ബ്രേസ്ലെറ്റ്സിലൊക്കെ ഉള്ളത്. ഡോൺ ഡിസൈൻ ആണ് വരുന്നത്. ഇനിയിപ്പോൾ ദാ ഈ ഒരു ഡിസൈൻ വരുന്നത് സേവാഗ് എന്നാണ് ഈ ഒരു ഡിസൈനിൻ്റെ പേര് വരുന്നത്. അങ്ങനെ നിരവധി ഡിസൈൻസ് ആണ്, നിരവധി ഓപ്ഷൻസ് ആണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. മാത്രമല്ല ഏത് ഗ്രാമിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഡിസൈൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇനി കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ എൻക്വയറി ചെയ്യുക. അപ്പം വിസിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഷോറൂംസ് വരുന്നത് ചെറുപുഴ, ആലക്കോട്, പാടിയോട്ടുചാൽ. And our exclusive silver showrooms വരുന്നത് ചെറുപുഴ, ഒപ്പം Parappa. And our wholesale division വരുന്നത് തൃശ്ശൂർ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.